Hi all, welcome back to Excellent Academics. നമ്മൾ നോക്കാൻ പോകുന്നത് എസ് എസ് എൽ സിയുടെ കേരള പാഠാവലി ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഋതുയോഗം എന്ന് പറയുന്ന പാഠഭാഗമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിച്ചു പോകാൻ പറ്റും. എല്ലാവർക്കും ഭയങ്കര പ്രയാസമായിട്ട് തോന്നുന്ന ഒരു പാഠഭാഗമാണിത്. പക്ഷെ നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാം. അപ്പൊ നേരിട്ട് ഈ പാഠഭാഗത്തിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ഇതിന്റെ കഥ എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കണം. നമുക്ക് യഥാർത്ഥത്തിൽ ഒരു പാഠം പഠിക്കുമ്പോൾ അതിന്റെ കഥ എന്താ, അതിന്റെ പശ്ചാത്തലം എന്താ എന്നൊന്നും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമുക്കൊരു പാഠഭാഗം ഭയങ്കര പ്രയാസമായിട്ട് തോന്നുന്നത്. അപ്പോൾ ഒന്ന് അത് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലുള്ള അതിന്റെ പിന്നിലെ ഒരു കുഞ്ഞു കഥ എന്താണെന്നൊന്ന് നോക്കാം. കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം എന്ന നാടകത്തെ ആസ്പദമാക്കി രചിച്ച കൃതിയാണ് ഋതുയോഗം. മലയാളത്തിൽ അതിനെ മലയാള ശാകുന്തളം എന്ന പേരിൽ എ ആർ രാജവർമ്മ വിവർത്തനം ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ കാളിദാസ കൃതികളിൽ എന്താണ് ശകുന്തളയുടെ കഥ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സ്വർഗരാജ്യത്തിലെ അപ്സരസായ മേനകയുടെയും വിശ്വാമിത്ര മഹർഷിയുടെയും മകളാണ് ശകുന്തള. ശകുന്തളയുടെ ജനനത്തോടുകൂടി അമ്മയായ മേനക സ്വർഗരാജ്യത്തിലേക്ക് പോവുകയാണ്, അതായത് മരണപ്പെടുകയാണ്. തുടർന്ന് ശകുന്തളയെ അച്ഛനായിട്ടുള്ള വിശ്വാമിത്ര മഹർഷി കണ്വ മഹർഷിയുടെ ആശ്രമത്തിന് സമീപം കൊണ്ടുപോയി ഉപേക്ഷിക്കുകയാണ്. രാവിലെ എണീറ്റു വരുന്ന കണ്വ മഹർഷി കാണുന്നത് പക്ഷികളാൽ പരിപാലിക്കുന്ന, ശകുന്തളയാൽ പരിപാലിക്കുന്ന ഒരു കൈക്കുഞ്ഞ് തന്റെ ആശ്രമത്തിന് മുമ്പിൽ കിടക്കുന്നതാണ്. ആ കുഞ്ഞിനെ ചെന്ന് എടുക്കുകയും അതിന് ശകുന്തള എന്ന് പേര് നൽകുകയും ചെയ്യുന്നു. തുടർന്ന് അവൾ അവിടെ നിന്ന് വളരുകയും വളർന്ന് വളർന്ന് വലിയൊരു യുവതിയാകുകയും ചെയ്യുന്നു. ഒരിക്കൽ ഹസ്തനപുരിയിലെ രാജാവായ ദുഷ്യന്തൻ നായാട്ടിന് വേണ്ടി ഇവരുടെ ഗ്രാമത്തിലേക്ക് വരികയാണ്. അവിടെ വെച്ച് ശകുന്തളയുമായി പ്രണയബന്ധത്തിലാവുന്നു. തുടർന്ന് ആരും അറിയാണ്ട് ഗാന്ധർവ വിധി പ്രകാരം അവര് ഇരുവരും കൂടി കല്യാണം കഴിക്കുകയാണ്. തന്റെ പ്രണയിനിക്ക് തന്റെ ഓർമ്മയായി പേര് കൊത്തിയ മോതിരം ദുഷ്യന്തൻ സമ്മാനമായി നൽകുന്നു. അങ്ങനെ ഒരു മോതിരം സമ്മാനമായി നൽകിയിട്ട് ദുഷ്യന്തൻ തിരിച്ച് ഹസ്തനപുരിയിലേക്ക് മടങ്ങുകയാണ്. നമ്മുടെ ശകുന്തളയാണെങ്കിലോ സദാസമയം ദുഷ്യന്തന്റെ ഓർമ്മകളിൽ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. അവരുടെ പ്രണയകാലമൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഏത് സമയവും ഭർത്താവിനെ പറ്റി ചിന്തിച്ചിരിക്കുന്ന ഒരു ഗർഭിണി കൂടിയാണ് നമ്മുടെ ശകുന്തള എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കൽ ഇങ്ങനെ ശകുന്തള നമ്മുടെ ദുഷ്യന്തനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കവേ ദുർവാസാവ്, അദ്ദേഹം വലിയൊരു മുനിയാണ്, ഭയങ്കര ദേഷ്യമാണ്, തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ അദ്ദേഹം വന്നിട്ട് ശകുന്തളേനെ എന്തോ പറയാനായിട്ട് വിളിച്ചപ്പോഴത്തേക്ക് ശകുന്തള പാവം ഇതൊന്നും കേൾക്കുന്നില്ല. തന്റെ ഭർത്താവിന്റെ ഓർമ്മകൾ ഇങ്ങനെ മുഴുകിയിരിക്കുന്ന ശകുന്തള ദുർവാസാവ് വിളിച്ചതൊന്നും അറിയുന്നില്ല. അപ്പൊ തന്നോട് ധിക്കാരം കാണിച്ചു, ഇത്രയും പ്രായത്തിന് മൂത്ത എന്നോട് താൻ ധിക്കാരം കാണിച്ചു എന്നുള്ള രീതിയിൽ നമ്മുടെ ശകുന്തളേനെ എന്ത് ചെയ്യാണ്, ശപിക്കുകയാണ്. നീ ആരെയാണോ ചിന്തിച്ചിരുന്നത് അയാൾ നിന്നെ മറന്നു പോകട്ടെ എന്ന് നമ്മുടെ ദുർവാസാവ് ശാപം നൽകുകയാണ്.
അപ്പൊ ശകുന്തളയുടെ കൂട്ടുകാരികളായിട്ടുള്ള കുറച്ച് യുവതികൾ ചെന്നിട്ട് ദുർവാസാവിന്റെ അപേക്ഷയൊക്കെ ചോദിക്കുകയാണ്. ആ അവൾ അങ്ങനെയൊന്നും അല്ല, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അപേക്ഷിക്കുകയാണ്. അപ്പൊ പറഞ്ഞു എന്ത്, നിന്റെ കയ്യിൽ കിടക്കുന്ന മോതിരം കാണിച്ചാല് നിന്റെ ഭർത്താവ് നിന്നെ ഓർമ്മിക്കും എന്ന് ശാപമോക്ഷം നൽകുകയാണ്. ഇപ്പൊ എന്ത് പറ്റി? ദുഷ്യന്തന് ആരെ ഓർമ്മയില്ലാണ്ടായി? നമ്മുടെ ശകുന്തളയെ ഓർമ്മയില്ലാണ്ടായി ഈ ശാപത്തിന്റെ പേരിൽ. ഈ മോതിരം കണ്ടാലേ ഇനി അദ്ദേഹത്തിന് ഓർമ്മ വരൂ. അപ്പൊ നമ്മുടെ ശകുന്തള ഗർഭിണിയാണ്. സ്വന്തം ഭർത്താവിന്റെ അടുത്തേക്ക് കുറെ നാളായിട്ടും അദ്ദേഹം ഇങ്ങോട്ട് വരുന്നില്ല. അപ്പൊ ഇനി എന്തായാലും അങ്ങോട്ട് ചെന്ന് കാണാം എന്നുള്ള രീതിയിൽ ശകുന്തള പോവുകയാണ്. ഗർഭിണി കൂടിയാണ്. പോയി നമ്മുടെ ദുഷ്യന്തനെ കാണുകയാണ്. കാണുന്ന സമയത്ത് ദുഷ്യന്തന് ഓർമ്മയില്ല. കാരണം ശാപം കിട്ടിയേക്കല്ലേ, ദുഷ്യന്തന് ഓർമ്മയില്ല. ദുഷ്യന്തൻ പറയാണ് എന്താണ്, ഇത് എന്റെ ഭാര്യയൊന്നുമല്ല, ഇത് വേറെ ആരുടെയോ ഗർഭമാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ രീതിയിൽ നമ്മുടെ ശകുന്തളയെ അപമാനിക്കുകയാണ്. അപമാനിച്ചു കൊട്ടാരത്തിൽ നിന്ന് വെളിയിലാക്കുകയാണ്. അങ്ങനെ അതിൽ അതീവ ദുഃഖം പൂണ്ട ശകുന്തളേനെ രക്ഷിക്കാനായിട്ട് സ്വർഗരാജ്യത്തിൽ നിന്ന് ആര് തിരിച്ചെത്തുകയാണ്? അമ്മയായ മേനക തിരിച്ചെത്തുകയാണ്. അമ്മ ശകുന്തളയും കൊണ്ട് കശ്യപത്തിന്റെ ആശ്രമത്തിലേക്ക്, കശ്യപൻ എന്ന് പറയുന്നത് മറ്റൊരു മുനിയാണ്, അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ ചെല്ലുകയും അവിടെ വെച്ചിട്ട് അവളൊരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്യുകയാണ്. ഈ ആൺകുഞ്ഞിന്റെ പേരാണ് സർവദമനൻ. സർവദമനൻ എന്ന് പറയുന്ന ഒരു ധീരശാലിയായ ആൺകുഞ്ഞിന് ജന്മം നൽകുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കളിക്കുന്നത് കളിപ്പാട്ടം വെച്ചിട്ടൊക്കെയാണ് എന്നുണ്ടെങ്കിൽ സർവദമൻ കളിക്കുന്നത് എന്തുകൊണ്ടാണ്? സിംഹത്തിന്റെ പുറത്ത് കയറിയിരുന്നിട്ടൊക്കെയാണ്. അപ്പോ അത്രയും ധീരശാലിയാണ് ആര്? സർവദമനൻ എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലിങ്ങനെ ദേവാസുര യുദ്ധത്തിൽ വിജയിച്ചിട്ട് തിരിച്ച് ഈ ഇവരുടെ ആശ്രമത്തിന്റെ വഴി പോകുന്ന നമ്മുടെ ദുഷ്യന്തൻ ആരെ കാണാൻ ഇടയാവുകയാണ്? നമ്മുടെ ഈ സർവദമൻ മകനായ സർവദമനനെ കാണാൻ ഇടയാവുകയാണ്. അതാണ് നമ്മുടെ പാഠസന്ദർഭം എന്ന് പറയുന്നത്. അച്ഛനും മകനും തമ്മിൽ കണ്ടുമുട്ടുന്നതാണ് നമ്മുടെ പാഠസന്ദർഭം. അപ്പൊ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് പോവാം. അണിയറയിൽ എന്തോ നടക്കുകയാണ്. അതായത് നമ്മുടെ രാജാവ് ഇങ്ങനെ നടന്നു വരുന്ന വഴിയിൽ വളരെ വലിയ ഒച്ച കേൾക്കുകയാണ്. താപസിമാരുടെയും ഏതോ ഒരു കുഞ്ഞിന്റെയും ഒക്കെ ഒച്ച ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പൊ രാജാവ് ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുവാ അത്. അപ്പൊ എന്താ പറയുന്നേ? അരുതുണ്ണി ചാബല്യം അരുത്. അതായത് കുട്ടി നീ എന്ത് കാണിക്കരുത്, കുഞ്ഞെ നീ തെറ്റ് കാണിക്കരുത്, ആ ജാതി സ്വഭാവം കാണിക്കുകയാണല്ലോ. അതായത് ജാതി സ്വഭാവം എന്ന് വെച്ചാൽ എന്താ? സാധാരണ കുഞ്ഞുങ്ങളുടെ ജാതി സ്വഭാവം എന്താ? ആര് പറയുന്നതും കേൾക്കാണ്ട് ആ അനുസരണ ഇല്ലാതെ കുരുത്തക്കേട് കാണിക്കുക, ആ ജാതി സ്വഭാവം നീ കാണിക്കരുത് എന്ന് താപസിമാര് ആ കുഞ്ഞിനോട് പറയുകയാണ്. അപ്പൊ രാജാവ് എന്താണ്, ഇതൊരു ആശ്രമമല്ലേ, ഈ ആശ്രമത്തിൽ ഇത്രയും ഒച്ചപ്പാടും ബഹളവും ഒന്നും അങ്ങനെ സാധാരണ വരുന്നതല്ലോ എന്ന രീതിയിൽ അദ്ദേഹം ഇങ്ങനെ ശ്രദ്ധിച്ച് നാലുപാടും നോക്കുകയാണ്.
അങ്ങനെ അദ്ദേഹം ശ്രദ്ധിച്ചപ്പോ എന്ത് മനസ്സിലായി? ഒരു കുഞ്ഞിനോടാണ് ഇവരിത് പറയുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഒരു കുഞ്ഞിനോട് പറയാണ്, നീ ആവശ്യമില്ലാതെ കുരുത്തക്കേടൊന്നും കാണിക്കരുത്. അദ്ദേഹം നോക്കിയപ്പോ ഒരു കുരുത്തം കെട്ട ചെക്കൻ, ആര് പറയുന്നതും അനുസരിക്കാത്ത ഒരു കുരുത്തം കെട്ട ചെക്കനെയാണ് അദ്ദേഹം അവിടെ എന്ത് ചെയ്യുന്നത്, കാണുന്നത്. മുലപാതി കുടിച്ചു നിൽക്കവേ ഗളരോമങ്ങൾ പിടിച്ചു വലിച്ചിതാ ബലമോട് വലിച്ചിടുന്നതേ കളിയാടാനൊരു സിംഹബാലനെ. എന്താ സംഭവം? നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കളിപ്പാട്ടവും തത്തയും പൂച്ചേനെയും ഒക്കെ വെച്ച് കളിക്കുന്ന സമയത്ത് ഈ കുഞ്ഞ് എന്ത് ചെയ്യാണ്? സിംഹത്തിന്റെ കുട്ടീനെ വലിച്ചു പിടിച്ച് കളിക്കാൻ കൊണ്ടുപോവാണ്. അതായത് പാല് കുടിച്ച് നിൽക്കുന്ന സിംഹക്കുട്ടീനെ പിടിച്ച് കളിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അത്രയും ധീരനായ ഈ കുട്ടീനെ കണ്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മുടെ ദുഷ്യന്ത മഹാരാജാവ്. അപ്പൊ നമ്മുടെ ബാലൻ ഇങ്ങനെ സിംഹക്കുട്ടീനെ വലിച്ചോണ്ട് പോയിട്ട് അതിൻ്റെ അടുത്ത് പറയാണ്, വായ് പൊളിക്കൂ സിംഹക്കുട്ടി, സിംഹക്കുട്ടിയുടെ പല്ലുകൾ ഞാനൊന്ന് എണ്ണട്ടെ. അപ്പൊ എന്താ നമ്മുടെ താപസിമാര് എന്റെ കൂടെ ഉള്ള ആൾക്കാർ പറയും, ഈ ചെറുക്കൻ എന്ത് മണ്ടത്തരായി പറയണല്ലേ, ചീ ചിട്ടിത്തരം കാണിക്കരുത്. ചിട്ടിത്തരം എന്ന് വെച്ചാൽ മണ്ടത്തരം, മണ്ടത്തരം കാണിക്കല്ലേ, ഞങ്ങൾ മക്കളെ പോലെ വളർത്തുന്ന ഈ മൃഗങ്ങളെ നീ ഉപദ്രവിക്കുകയാണോ? നിന്റെ തുനിവ് കുറേ കൂടിപ്പോകുന്നുണ്ട്, നിന്റെ തുനിവ്, നിന്റെ കുസൃതി കുറച്ച് കൂടുന്നുണ്ട്. നിനക്ക് സർവദമൻ എന്ന മഹർഷിമാര് പേരിട്ടത് ശരി തന്നെ. നീ എല്ലാത്തിനെയും ഒന്നിനെയും പേടിയില്ലാതെ എല്ലാത്തിനെയും ഇങ്ങനെ നിസ്സാരമായി കാണുന്ന എല്ലാത്തിനും സർവാധിപനായിട്ട് വളരുന്ന ആളാണ് നീ. അതുകൊണ്ട് നിനക്ക് ഇങ്ങനെ പേരിട്ടതിൽ തെറ്റില്ല എന്ന് ആര് പറയാണ്? നമ്മുടെ താപസിമാര് പറയാണ്. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരുന്ന രണ്ടാം താപസി പറയാണ്, സർവദമന, നീ സിംഹക്കുട്ടിയെ വിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ അതിന്റെ തള്ള ഇപ്പൊ നിന്റെ നേരെ എന്ത് ചെയ്യും, ചാടി വീണ് നിന്നെ ഉപദ്രവിക്കും. എല്ലാ മൃഗങ്ങളും അങ്ങനെയാണ് അല്ലേ, സ്വന്തം കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യും, പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നോക്കും. അതുപോലെ തന്നെയാണ് ഈ സിംഹവും അല്ലേ. അതുകൊണ്ട് അതിന്റെ കുഞ്ഞിന്റെ പല്ലെണ്ണാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിന് ഇഷ്ടപ്പെടും, അത് വിചാരിക്കും അതിനെ ഉപദ്രവിക്കുകയെന്നല്ലേ. ആ അപ്പോ അത് നിന്നെ എന്ത് ചെയ്യും, നിന്റെ നേർക്ക് ചാടി വീഴുവേ എന്ന് ആര് പറയുന്നുണ്ട്? താപസ്യമാര് പറയുന്നുണ്ട്. അപ്പം ബാലൻ ആ കുഞ്ഞിങ്ങനെ അവരെ പുഞ്ചിരിച്ച് പുച്ഛിച്ചോണ്ട് പറയാണ്, അബ്ബ വലിയ പേടി തന്നെ. അതായത് ഈ താപസ്യന്മാർക്ക് വലിയ പേടി തന്നെ, എൻ്റെ അത്ര ധൈര്യം പോലും ഇവർക്ക് ആർക്കും ഇല്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പുച്ഛിക്കുകയാണ്. അപ്പൊ ഈ കളികളൊക്കെ കണ്ടുകൊണ്ട് ആര് നിൽക്കുകയാണ്? നമ്മുടെ ദുഷ്യന്ത മഹാരാജാവ് അവിടെ നിൽക്കുകയാണ്. അപ്പൊ രാജാവിന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണ്, ഈ കുഞ്ഞിനെ കണ്ടിട്ട്, ഈ കുഞ്ഞിന്റെ ഈ ബാലന്റെ കളികൾ കണ്ടിട്ട് എനിക്ക് എൻ്റെ സ്വന്തം പുത്രനെ പോലെ എൻ്റെ മോനെ പോലെ തോന്നുക, അതിന് കാരണം എന്തായിരിക്കാം എന്നിങ്ങനെ രാജാവിന്റെ മനസ്സിൽ തോന്നുക. എന്നിട്ട് അദ്ദേഹം തന്നെ പറയാ, ആ ചിലപ്പോ എനിക്ക് പുത്രനില്ലാത്തത് കൊണ്ടായിരിക്കും അല്ലെ. അദ്ദേഹത്തിന്റെ ചിന്തകളിൽ അദ്ദേഹത്തിന് എന്തില്ല, കുട്ടികളില്ല. കാരണം അദ്ദേഹം മറന്നുപോയി, മറ്റേ ശാപത്തില് അദ്ദേഹം തന്റെ ഭാര്യേനെയും കുഞ്ഞിനെയും ഒക്കെ മറന്നിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു കുറ്റമല്ല.
അപ്പോ അദ്ദേഹത്തിന്റെ ചിന്തയിൽ എന്താണ്? എനിക്ക് പുത്രനില്ലല്ലോ, അതുകൊണ്ടാവാം എനിക്കിങ്ങനെ തോന്നുന്നത്. എരിയാൻ വിറകിനു കാത്തിടും പൊരിയായുള്ളൊരു ഹവ്യവാഹന് ശരിയായി നിനച്ചിടുന്നു ഞാൻ പെരിയോർക്കുള്ളൊരു വീരബാലനെ. എന്താ മക്കളെ ഇവിടെ പറയുന്നേ? അതായത് നമ്മുടെ ദുഷ്യന്ത മഹാരാജാവ് ആ കുഞ്ഞിനെ കണ്ടിട്ട് തോന്നുന്ന തോന്നലുകളാണ് ഇവിടെ പറയുന്നത്. അതായത് ഇത്രയും ഹവ്യവാഹന എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? തീ എന്നാണ് അർത്ഥം അല്ലെ? തീപ്പൊരി പോലെയുള്ള ഈ ഒരു കുഞ്ഞിന്, തീപ്പൊരി എന്ന് വെച്ചാൽ എന്താണ്? അതൊരു വളരെ ചെറിയൊരു സാധനമാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു തീപ്പൊരി വീണാ മതി അല്ലെ, ആളി കത്തി അതൊരു വലിയൊരു കാട്ടുതീയായി മാറാനായിട്ട്. അപ്പൊ അത്രയും ചെറിയൊരു ബാലനാണ്, തീപ്പൊരി പോലെയുള്ള ഒരു കുഞ്ഞു ബാലനാണ് എന്ന് നമ്മൾ വിചാരിച്ചാലും അവന്റെ ശക്തി എന്ന് പറയുന്നത് എന്താണ്? അത്രയും വലുതാണ് എന്ന് രാജാവ് സ്വയം എന്ത് ചെയ്യാണ്? തിരിച്ചറിയുകയാണ്. രാജാവ് ആ കുഞ്ഞിനെ കണ്ട മാത്രയിൽ വിശേഷിപ്പിക്കുന്ന വരികളാണിവ. അപ്പോൾ ഈ വരികൾ അത്രയും പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ ഇതിനകത്ത് നിന്ന് നമുക്ക് ആ മെയിനായിട്ടും കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം മക്കളെ. അപ്പോൾ ഏതൊക്കെയാണ് അതിൻ്റെ, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. രാജാവ് കുട്ടീനെ കാണുമ്പോൾ തന്നെ എങ്ങനെയാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള ചോദ്യം നമുക്ക് ഈ ഒരു വരിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. തേജസ്സുള്ളവനായിട്ട് അല്ലെങ്കിൽ ധീരനായിട്ട് കുഞ്ഞ് വളരും എന്ന് രാജാവ് സ്വയം തിരിച്ചറിയുന്നത് എങ്ങനെ, അല്ലെങ്കിൽ അദ്ദേഹം അതിനു വേണ്ടിയിട്ട് കാണുന്ന ലക്ഷണങ്ങൾ എന്ത് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമാണ് നമ്മുടെ ഈ വരികൾ. അപ്പൊ അത് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് വീണ്ടും മടങ്ങി വരാം. ഒന്നാം താപസി വീണ്ടും പറയുകയാണ്, എന്താണ്? കുഞ്ഞെ, ഈ സിംഹക്കുട്ടിയെ നീ വിട്ടയക്കൂ, നിനക്ക് കളിക്കാൻ ഞാൻ വേറെ ഒന്ന് തരാം, വേറെ എന്തെങ്കിലും സാധനം ഞാൻ നിനക്ക് തരാം, നീ ഇതിനൊന്ന് നീ വിട്, അല്ലെങ്കിൽ ഇതാ തള്ള വന്ന് നിന്നെ എന്ത് ചെയ്യും, നിന്നെ കടിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ബാലൻ എവിടെ തരൂ എന്ന് പറഞ്ഞിട്ട് എവിടെ താ എന്ന് പറഞ്ഞ രീതിയിൽ എന്ത് ചെയ്യാണ്, നമ്മുടെ കൈ ഇങ്ങനെ നീട്ടി മലർത്തി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് രാജാവ് മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. എന്താണ്? ആ കുഞ്ഞിന്റെ കൈ മലർത്തി കാണിച്ചപ്പോ ആ കുഞ്ഞിന്റെ ആ കൈക്കുള്ളില് അല്ലെ ഒരു ചക്രവർത്തിയുടെ ലക്ഷണം ആര് കാണുന്നുണ്ട്? നമ്മുടെ മഹാരാജാവ് കാണുന്നുണ്ട്. ആ കുഞ്ഞിന്റെ കരങ്ങൾ കണ്ട് രാജാവ് പറയുന്നതാണ് ഇവിടെ നിങ്ങൾ കാണുന്ന വരികൾ. എന്താ പറയാ, താമരപ്പൂ പോലുള്ള ആ കുഞ്ഞി കൈയാണെങ്കിലും ഇതൊരു ക്ഷത്രിയന്റെ കൈയാണ്, ഒരു ചക്രവർത്തിയാകാനുള്ള കൈയാണ്. തീർച്ചയായും അതെ അല്ലെ, കാരണം രാജാവിന്റെ മകനാണ്, അത് അദ്ദേഹം തിരിച്ചറിയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പൊ രാജാവിന്റെ കാലം കഴിഞ്ഞാൽ ആരാണ് ഇവിടെ ചക്രവർത്തി ആവാനുള്ളത്? നമ്മുടെ സർവദമൻ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവന്റെ കയ്യിൽ എന്തുണ്ട്? ആ ചക്രവർത്തി ആവാനുള്ള ലക്ഷണങ്ങള് ഉണ്ട്, സ്വാഭാവികമാണ് അല്ലെ. അതാര് തിരിച്ചറിയാണ്? നമ്മുടെ ദുഷ്യന്ത മഹാരാജാവ് തിരിച്ചറിയുന്ന വരികളാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിക്കണേ.
ഈ ഭാഗവും അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ കൈവിരൽ എങ്ങനെയുള്ളതാണ്? താമരപ്പൂ പോലെയുള്ളതൊക്കെയാണ് അല്ലേ? നല്ല മൃദുലമായ താമരപ്പൂ പോലെയുള്ള, എന്നാൽ ചക്രവർത്തിയുടെ എല്ലാ ലക്ഷണങ്ങളും ഉള്ള കൈകളാണ് എന്നുള്ള ഒരു തരം ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. കുട്ടിയുടെ കൈവിരൽ കണ്ട് രാജാവ് ചിന്തിക്കുന്നത് എന്തെല്ലാം എന്നൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. കുട്ടിയുടെ ബാല്യത്തെ സൂചിപ്പിക്കാൻ ഇവിടെ ആ സൂചിപ്പിക്കുന്ന പദം ഏതാണ്? ഉഷസ്. ഉഷസ് പോലെയുള്ള ആ കരങ്ങൾ, അതായത് കുഞ്ഞു കൈകൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, അതിൻ്റെ ബാല്യത്തെ സൂചിപ്പിക്കുന്ന വരികൾ ഏത് എന്നൊരു ഒരു മാർക്ക് ക്വസ്റ്റ്യൻ, രണ്ട് മാർക്ക് ക്വസ്റ്റ്യൻ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളടാ നമ്മുടെ ഋതുയോഗം എന്ന് പറയുന്ന പാഠത്തിലെ ആശയം. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഭയങ്കര പാടെന്ന് പറയുന്ന സാധനമാണ്, ഒന്നുമില്ല അതിനകത്ത്. ആദ്യം നമ്മളെ ശകുന്തളയുടെയും ദുഷ്യന്തന്റെയും കഥ എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കുക. വീഡിയോ സ്കിപ്പാക്കാണ്ട് കണ്ടവർക്ക് അതെന്തായാലും എളുപ്പമായിരിക്കും. അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഋതുയോഗം മനസ്സിലാക്കാൻ ഒരു പാടുമില്ല. കാരണം എന്താണ്, അച്ഛനും മകനും നേരിട്ട് കാണുമ്പോൾ ആ സ്വന്തം മോനാണ് എന്ന് അദ്ദേഹത്തിന് തോന്നൽ വരുന്ന രീതികളാണ് നമ്മുടെ ഋതുയോഗത്തിൽ പറയുന്നത്. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ സജഷൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് നമ്മളൊരു വീഡിയോ ഉടനെ ചെയ്യുന്നുണ്ട്. So stay tune. Thank you.